ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൻ ഡി എ എം പിമാരുടെ യോഗത്തിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സി പി രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വം രാജ്യവ്യാപകമായി വലിയ ആവേശം സൃഷ്ടിച്ചതായി പ്രധാനമന്ത്രി വ്യക്തമാക്കി. സി പി രാധാകൃഷ്ണൻ മികച്ച ഉപരാഷ്ട്രപതിയായിരിക്കുമെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നുവെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. വീണ്ടും നന്ദഗോപനിലേക്ക് പോകുന്നു. നന്ദഗോപൻ, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നാളെയാണ്. സി പി രാധാകൃഷ്ണൻ വിജയം ഉറപ്പിച്ചിരിക്കുന്നു. എന്തായാലും അതിന് മുന്നോടിയായി തന്നെ ഉപരാഷ്ട്രപതിയെ, നിയുക്ത ഉപരാഷ്ട്രപതിയെ അഭിനന്ദിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളല്ലേ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്? വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, കഴിഞ്ഞ രണ്ട് ദിവസമായി ബി ജെ പി എം പിമാരുടെ യോഗം രാജ്യ തലസ്ഥാനത്ത് ഇന്ദ്രപ്രസ്ഥത്തിൽ നടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ നടന്ന യോഗത്തിൽ അമിത്ഷാ എം പിമാരുമായി സംവദിച്ചു. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എം പിമാരുമായി സംവദിച്ചത്. മുഴുവൻ എം പിമാരും രാജ്യ തലസ്ഥാനത്ത്, ബി ജെ പിയുടെയും എൻ ഡി എയുടെയും മുഴുവൻ എം പിമാരും രാജ്യ തലസ്ഥാനത്ത് ഉണ്ടാകണമെന്നുള്ള കർശന നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിരുന്നു. ഒരു തരത്തിലും ക്രോസിംഗ് വോട്ടുകൾ ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തി. അതേസമയം തന്നെ, അതായത് ഇപ്പോൾ നിലവിലെ രാജ്യസഭയിലെയും അതേപോലെ തന്നെ ലോക്സഭയിലെയും ഈ എം പിമാരുടെ എണ്ണം വെച്ച് പരിശോധിച്ചാൽ ഏതാണ്ട് രാജ്യസഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടും അതേപോലെ തന്നെ ലോക്സഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടും എം പിമാരുണ്ട്. ഇതിൽ അങ്ങനെ മൊത്തം എഴുന്നൂറ്റി എൺപത്തി ഒന്ന് എം പിമാർക്കാണ് ഈ നാളെ നടക്കുന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അവകാശമുള്ളത്. ഇതിൽ രണ്ട് കക്ഷികൾ, ബി ആർ എസും അതേപോലെ തന്നെ ബിജു ജനതാദളും ഈ വോട്ടിങ്ങിൽ നിന്നും വിട്ടുനിൽക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞു. അങ്ങനെ എഴുന്നൂറ്റി എഴുപത് എം പിമാർക്ക് വോട്ട് ചെയ്യാൻ അവസരമുണ്ടാകും. മുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകൾ ലഭിക്കുന്നവർ അവർ വിജയിക്കും. നിലവിൽ എൻ ഡി എക്ക് മുന്നൂ നാനൂറ്റി ഇരുപത്തി അഞ്ച് എം പിമാരുടെ ഭൂരിപക്ഷമുണ്ട്. ഒപ്പം തന്നെ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ പതിനൊന്ന് എം പിമാർ കൂടി ഇതിനോടകം തന്നെ എൻ ഡി എക്ക് അനുകൂലമായി നിലപാട് പ്രഖ്യാപിച്ചു. അങ്ങനെ നാനൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾ നേടി C P Radhakrishnan N D എയുടെ സ്ഥാനാർത്ഥി അനായാസേന വിജയം കരസ്ഥമാക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതേസമയം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, പ്രതിപക്ഷ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വിപ്പില്ലാത്ത വോട്ടാണ്, രഹസ്യ ബാലറ്റിലൂടെയാണ് വോട്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രോസ് വോട്ടിംഗ് ഉണ്ടാകുമോ, സി പി രാധാകൃഷ്ണന് അനുകൂലമായിട്ട് കൂടുതൽ പ്രതിപക്ഷ എം പിമാർ വോട്ട് ചെയ്യുമോ എന്നുള്ള ആശങ്ക നിലവിൽ കോൺഗ്രസിൽ ഉടലെടുത്തിരിക്കുന്നു. പ്രത്യേകിച്ച് ഡി എം കെ അടക്കം തമിഴ്നാട്ടിൽ നിന്നുമുള്ള കക്ഷികൾ സി പി രാധാകൃഷ്ണൻ അനുകൂലമായി വോട്ട് ചെയ്യുമോ എന്നുള്ള ആശങ്ക പ്രതിപക്ഷ കക്ഷികളിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഇന്നിപ്പോൾ പ്രതിപക്ഷ എം പിമാരുടെ യോഗവും ഇന്നിപ്പോൾ പ്രത്യേകമായി വിളിച്ചിരുന്നു. ആ യോഗത്തിൽ ഈ വോട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കൃത്യമായ നിലപാടുകൾ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ ആവർത്തിച്ചു. എന്നിരുന്നാൽ തന്നെയും ആ ക്രോസ് വോട്ടിംഗ് ഉണ്ടാകുമെന്നുള്ള ആശങ്ക കോൺഗ്രസിനടക്കം നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്പ്യാർ.
ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൻ ഡി എ എം പിമാരുടെ യോഗത്തിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി സി പി രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വം രാജ്യവ്യാപകമായി വലിയ ആവേശം സൃഷ്ടിച്ചതായി പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.